നല്ല അടിപൊളി സാരി അല്ലേ? ഓണം ഇങ്ങെത്തി, ഓണം പർച്ചേസിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പൊ എന്തായാലും ഓണത്തിന് നല്ല നല്ല സാരികൾ എടുക്കണ്ടേ? അത് ഹാൻഡ്ലൂം ആയാലോ പൊളിക്കും അല്ലേ? ഇത് ഒറിജിനൽ ഹാൻഡ് വീവ് സാരീസ് ആണ്. നല്ല അടിപൊളി സാരീസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഓണത്തിന് കുറേ നല്ല നല്ല ഹാൻഡ് വീവ് സാരീസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my YouTube channel I Diya. ഒരുപാട് നല്ല അടിപൊളി ഹാൻഡ് വീവ് സാരീസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഒറിജിനൽ കൈത്തറി സാരീസ് ആണിത്. നല്ല കളർ കോമ്പിനേഷൻ. ഇതൊക്കെ ഉടുത്താൽ ഒരു ഗെറ്റപ്പ് തന്നെയാണ്. ക്രീമില് ബ്ലാക്ക് ബോർഡർ വരുന്ന സാരീസ് ആണിത്. ഇത് അധികം കളറൊന്നും ഇഷ്ടപ്പെടാത്ത കുറച്ച് പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ അങ്ങനത്തെ സാരി. ഇത് നല്ലൊരു ബേബി പിങ്ക്, അതിൽ നല്ല ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതൊക്കെ കുറച്ച് പ്രായമുള്ള പ്രായം ചെന്ന അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല ഹാൻഡ്ലൂം സാരിയാണിത്. ഇത് ഫോട്ടോസിനൊക്കെ കൊടുത്താൽ നല്ല ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പം ഉടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ്. ഈ കളറൊക്കെ നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇതൊക്കെ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേറ്റിൽ വരുന്ന നല്ല ഒറിജിനൽ കൈത്തറി സാരീസ് ആണ്. ഇതൊക്കെ ഇപ്പൊ ഓണം ഡിസ്കൗണ്ട് ആയിട്ട് എത്ര ശതമാനം ചേച്ചി? ഇരുപത് ശതമാനം റിബേറ്റിൽ ഇപ്പൊ കൊടുക്കുകയാണ്. അപ്പൊ ഒരു ടൂ തൗസൻഡിനകത്തൊക്കെ നമുക്ക് നല്ല അടിപൊളി കൈത്തറി സാരി വാങ്ങാം. സാരി നമുക്ക് വീട്ടിലെ ഫാമിലീസിന് ഗിഫ്റ്റ് ചെയ്യാം, അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാം. അടിപൊളി സാരീസ് ആണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ നല്ല കോട്ടൺ ഹാൻഡ് വീവ് സാരീസ് ആണ് കണ്ടത്. ഇനി കാണാൻ പോകുന്നത് നല്ല സെറ്റും മുണ്ടാണ്. നല്ല കരയുള്ള സെറ്റും മുണ്ടും, നല്ല ഒറിജിനൽ ഹാൻഡ് വീവ് കണ്ടോ. ഇത്ര മാത്രമല്ല, ഇതിന്റെ പല പല വെറൈറ്റി കളേഴ്സ് ഹാൻഡ് വീവിന്റെ കര സെറ്റും മുണ്ടും കര സാരീസ് ഉണ്ട്. ഇതൊക്കെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റിബേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു നയൻ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ കിട്ടും. അപ്പം നല്ല ഒറിജിനൽ ഹാൻഡ് വീവ് ആണിത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് മുണ്ടിൽ നല്ല കര കസവുള്ള സാരീസ് ആണ്. കണ്ടോ, ഇതിൽ പല വെറൈറ്റീസ് കളേഴ്സ് വേറെ ഉണ്ട്. അതെല്ലാം ഇവിടെ കഴിഞ്ഞുപോയി. ഓണം ആവുന്നതിന് മുന്നേ തന്നെ നല്ല സെയിലാണ് ഇവിടെ. ഇതിപ്പോ ചെറിയ കസവുള്ള സാരി, പ്ലെയിൻ സാരി. ഇത് നല്ല ഉടുക്കാനും കയ്യിലെടുക്കാനും ഭയങ്കര സോഫ്റ്റ്. ഇതൊക്കെ ടൂ തൗസൻഡ് റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. ഇപ്പൊ ഡിസ്കൗണ്ട് പ്രമാണിച്ച് ഒരു ട്വന്റി പെർസെന്റേജ് റിബേറ്റ് കിട്ടുന്നുണ്ട്. നല്ല ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര ഭാരമൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. Original Hanveev. കാരണം കെട്ട് കണക്കിന് പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. ഇവിടെ സാരീസ് മാത്രമല്ല, മുണ്ടുണ്ട്, ഷർട്ടുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, പില്ലോ കവർ ഉണ്ട്, ടേബിൾ ക്ലോത്ത് ഉണ്ട്, മാറ്റ് ഉണ്ട്. നമുക്ക് കൈത്തറിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഓണം പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ടിലാണ് കിട്ടുന്നത്. പിന്നെ കൈത്തറി സാധനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഈട് നിൽക്കുന്ന തുണിത്തരങ്ങളാണ്, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന തുണിത്തരങ്ങളാണ്, ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം കൈത്തറി ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പം ചൂടോടെ വന്ന സാരീസ് ആണിത്. ഫസ്റ്റ് ഞാനാണ് ഈ സാരി പൊട്ടിക്കുന്നത്. നല്ല പച്ചക്കസവും അതിൽ നല്ല പ്രിന്റ് ഉള്ള സെറ്റും മുണ്ടാണ്. കണ്ടോ, ഇത് പല്ലുവാണ് വരുന്നത്. മുണ്ടിലും ഇതുപോലെ നല്ല പ്രിന്റ് വരുന്നുണ്ട്. ഓണത്തിന്റെ പുതിയ കളക്ഷനാണ്, ഇപ്പം വന്നതേ ഉള്ളൂ. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ഇതിന് എത്രയാ ചേച്ചി റേറ്റ് വരുന്നത്?
അതിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി അറുപത്.
ഇത് ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഈ സെറ്റ് മുണ്ട് വരുന്നത്. ഇരുപത് ശതമാനം റിബേറ്റ് ഉണ്ട്. അപ്പൊ ചെറിയ പൈസയ്ക്ക് തന്നെ നമുക്കിത് സ്വന്തമാക്കാം. അടിപൊളിയായിട്ടില്ലേ? പിന്നെ ഹാൻഡ് വീവിന്റെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല. നമുക്ക് ബോഡിയോട് കൂടി ചേർന്നിരിക്കും, ഉടുത്ത നല്ല ഷേപ്പ് ആയിരിക്കും. കുറെ സാരീസ് കളക്ഷൻസ് ഞാൻ കാണിച്ചു. ഇനി ബോയ്സ് ആരും വിഷമിക്കണ്ട, ഇനി നിങ്ങൾക്കുള്ളതാണ്. ഈ ഓണത്തിന് ഒരു നാടൻ ലുക്കില് നല്ല ഷർട്ടും അതിന് മാച്ചായ മുണ്ടും ഒക്കെ ഒരു ഹാൻഡ് വീവ് ലുക്കിലാണ് നിങ്ങൾ ഇറങ്ങാൻ പോകുന്നതെങ്കിൽ വാ, ഞാൻ കാണിച്ചുതരാം. ഇത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യില്ല, നിങ്ങളുടെ അച്ഛനോ മാമനോ അപ്പനോ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇത് നല്ല കളർഫുൾ ഷർട്ടാണ്. ഇതിന്റെ കൂടെ സിൽവർ കസവും അതിന് മാച്ച് ആയിട്ടുള്ള ലൈനൊക്കെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും. അടിപൊളിയല്ലേ? ഈ ഷർട്ടിന് നല്ല ഗോൾഡ് കസവില് നല്ല ഡിസൈനൊക്കെ വരുന്നതാണ്. ഇതും മാച്ച് ആവും. ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ബ്ലാക്ക് ഷർട്ട്, അതിന്റെ കൂടെ നല്ല ബ്ലാക്ക് കരമുണ്ട്. അടിപൊളിയല്ലേ? ഇട്ടാൽ തന്നെ ഒരു റിച്ച് ലുക്കാണ്. ഒരു ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് വേറെയും ഉണ്ട്. ഷർട്ടിനൊക്കെ വലിയ റേറ്റ് ഒന്നുമില്ല. Hanveev ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വലിയ റേറ്റ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. ഈ ഷർട്ടിനൊക്കെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉള്ളൂ. അതിന്റെ കൂടെ ട്വന്റി പെർസെൻറ്റേജ് റിബേറ്റ് ഉണ്ട്. അതുപോലെ മുണ്ട് തൗസൻഡിനകത്തേ വരുള്ളൂ, ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പൊ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഷർട്ട് ഉണ്ട്, മുണ്ടുണ്ട്. ഈ ഓണം നല്ല Hanveevന്റെ കൂടെ നല്ല റിച്ച് ലുക്കിൽ നിൽക്കാം. ഈ കാണുന്ന വലിയ കുറ്റി നല്ല ലിനൻ ക്ലോത്ത് ആണ്. ഇത് മീറ്ററിന് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് വരുന്നത്. അത് തന്നെ കുറവാ അല്ലേ? അപ്പം ഡിസ്കൗണ്ട് ഇല്ലേ, റിബേറ്റ് ഇല്ലേ ഓണത്തിന്? അപ്പം ട്വന്റി പെർസെന്റ് ഫോർ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ നമുക്ക് ലിനൻ ഷർട്ടൊക്കെ ടച്ച് സ്റ്റൈൽ ചെയ്യാം. വെറുതെ പ്ലെയിൻ ഷർട്ട് അടിക്കുന്നതിന് പകരം നമുക്ക് ലിനന്റെ തുണി വാങ്ങിച്ച് ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് നല്ല ഡിസൈൻ കൊടുക്കാം, നല്ല പെയിന്റിങ് ചെയ്ത് കളർഫുൾ ആക്കാം. ഇതിന്റെ വൈറ്റ് മാത്രമല്ല, പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നേരെ ബെഡ്ഷീറ്റിലേക്ക് പോവാം. ഓണാവുമ്പോഴാണ് നമ്മൾ ബെഡ്ഷീറ്റ്, പില്ലോ കവർ, വീട്ടിലെ സാധനങ്ങളെല്ലാം മാറ്റി പുതിയത് ഉപയോഗിക്കുന്നത്. അപ്പോ സാറ്റൻ ഹാൻഡ് വീവ് ആണ്, കോട്ടൺ അല്ല, സാറ്റൻ ആണ്. നല്ല ഹാൻഡ് വീവില് ഹാൻഡ് മെയ്ഡ് ആണല്ലേ? ഹാൻഡ് വീവ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന് എത്രയാ വരുന്നത്?
രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്.
ഡബിളാ? അത് കിങ് സൈസാ? കിങ് സൈസ് ആണിത്. ഇതിന് ടൂ തൗസൻഡ് സംതിങ് ആണ് വരുന്നത്. ഇതിന് ട്വന്റി പെർസെന്റേജ് ആണോ? എത്രയാണ് റിബേറ്റ് ഉള്ളത്? ട്വന്റി പെർസെന്റേജ് റിബേറ്റ് ഉണ്ട്. ഒരുപാട് കാലം നമുക്ക് കഴുകി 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 യൂസ് ചെയ്യാം. കുറേ വർഷം ഉപയോഗിക്കാം. ഒന്നും ആവത്തില്ല, നരച്ചു പോകത്തില്ല, തുണി വലിഞ്ഞു പോവില്ല, പിൻ ചെയ്ത് പോവില്ല. അടിപൊളിയായിട്ട് കുറേ വർഷം നമുക്കിത് ഉപയോഗിക്കാം.
ഇത് ഒറിജിനൽ.
ഇത് ഒറിജിനൽ കോട്ടൺ ആണ്. ഇത് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു റിച്ച് ലുക്ക് ഉണ്ട്. ഇതിലൊക്കെ നല്ല വിരിച്ച് കിടക്കണം, എന്ത് സുഖാണ്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ, നല്ല കളർഫുൾ ആണ്. ഇതിന്റെ കൂടെ പില്ലോ കവർ ഉണ്ട്. ഭയങ്കര സോഫ്റ്റും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ വിരിച്ചാൽ തന്നെ നല്ല അടിപൊളിയായിരിക്കും. വലിയ പില്ലോ കവറാണ് കണ്ടോ.
ഇതിനൊക്കെ one thousand eight hundred something ആണ് വരുന്നത്. ട്വന്റി പെർസെൻറ്റേജ് Rebate ഉണ്ട്. അപ്പൊ നമുക്ക് അത്രയും പൈസ കൊടുത്താൽ തന്നെ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെഡ്ഷീറ്റ് ആണ്. ഒന്നും ആവത്തില്ല. ഇതിന്റെ കൂടെയും ഇതിന്റെ കൂടെ പില്ലോ കവർ ഇല്ല അല്ലേ? നല്ല അടിപൊളി ബെഡ്ഷീറ്റ് ആണ്. തീർന്നില്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. മാറ്റ് ഉണ്ട്, ടേബിൾ മാറ്റ് ഉണ്ട്, ഫ്ലോർ ക്ലോത്ത് ഉണ്ട്, മുണ്ടുണ്ട്, ലുങ്കി ഉണ്ട്, ഒരുപാട് ആ തോർത്തുണ്ട്, ഒരുപാട് Hanveev പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്. ഓണത്തിന് ഒരുപാട് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഓണം Hanveevന്റെ കൂടെ അടിപൊളിയാക്കാം. നല്ല കളർഫുൾ ഐറ്റംസ്, സാരീസ്, എന്താ സെറ്റ് സാരി, അങ്ങനെ കുറെ ഐറ്റംസ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വിലയ്ക്കാണ്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കിട്ടുന്നത്. അപ്പൊ ഈ ഓണം നമുക്ക് Hanveevന്റെ കൂടെ ആഘോഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ വന്ന് കമന്റും ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Advance happy Onam.